എന്താ ഈ ബിഗ് ബോസിലുണ്ട് ഈ വർഷം സിലക്ഷൻ നല്ലതാണോ? ഓരോ ആളെ എല്ലാവരും മൊത്തം അനീസ് അനീസ് ലോക പെണ്ണ.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്.
ആഞ്ജനേയ സ്വാമി.
കണ്ണടിച്ച് ഇങ്ങനെ ആ തൊണ്ടയിൽ പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി. പിന്നെ സഹനാബാസ് എന്താ ചെയ്ത ആ വീട്ടിലെ?
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
ആ ജസലിന്റെ ചട്ടിയും ബ്രാവും നോക്കിയിരിക്കുന്ന ആളാണ്. നാണകത്തിന് എന്താ ആവശ്യത ഉണ്ടോ? അവനെ പറയുന്ന പണിയാണ് ഞാൻ പറഞ്ഞേ. എനിക്ക് ദേഷ്യം പറഞ്ഞേ.
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ചട്ടി ബ്രാ നോക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ പോയിട്ടുണ്ടോ? അവനെ പോയിട്ട് നോമിനേഷൻ കൊടുത്ത് സ്വന്തം ഈ നിക്കാറ് വെച്ചിട്ട് സ്വന്തം സാധനം കൂടെ പുറത്തേക്ക് ആക്കിയിട്ട് അവന്റെ സാധനം നീ പറഞ്ഞ ഓരോ ഏതാ ആൾക്കാർ ഇത് പവറിന്റെ താരം ഉണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല. അവനെ ഒരു ലോക പെണ്ണച്ചി.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
പോയിട്ട് വരാം.